Good morning. അപ്പോൾ തിരുവല്ലയിലെ രണ്ട് ദിവസത്തെ സന്ദർശനം കഴിഞ്ഞ് ഞങ്ങൾ തൃശ്ശൂരിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ. ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ. അപ്പോൾ ട്രെയിൻ വരാൻ ഒരു പത്ത് നിമിഷം ഉണ്ട്, പത്ത് മിനിറ്റുണ്ട്. Thiruvalla railway station. Hi, good morning. ഇന്ന് രാവിലെ ഞങ്ങൾ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്നൊരു ഭാഗമാണ് ഈ കാണുന്നത്. ഇതുണ്ടല്ലേ, ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ. ആ ഇപ്പം ഞങ്ങൾക്ക് വരാൻ ട്രെയിൻ വരുന്ന ട്രെയിനിൻ്റെ അനൗൺസ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏ അപ്പോൾ അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് യാത്ര. അപ്പോൾ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. തിരു പിടിച്ചോ തിരുവല്ല റെയിൽവേ സ്റ്റേഷനാണേ. തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ മൂന്ന് പ്ലാറ്റ്ഫോമുണ്ട്. ഇത് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമാണിത്. ഇവിടെ ഒന്നും രണ്ടും പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ കൊല്ലത്തേക്കുള്ള മെമുവാണ് പോകുന്നത്. എറണാകുളം കൊല്ലം മെമു. ട്രെയിൻ വരാൻ സമയമായി. ഞങ്ങൾ പതുക്കെ പതുക്കെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൻ്റെ പ്ലാറ്റ്ഫോം ബോഗി ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ എത്തിക്കഴിഞ്ഞു. തിരുവല്ല സ്റ്റേഷനിലോട്ട് അടുക്കാറായി. മദ്രാസ് മെയിലാണ് പോകുന്നത്, വരുന്നത്. ഈ വരുന്നത് മദ്രാസ് മെയിലാണ്. അപ്പോൾ ചൂളം വിളികളോടെ മാറി നിൽക്കൂ മാറി നിൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രെയിൻ വരുന്നത്.
നല്ല പിടിയാട്ടോ, നിർത്തിയിട്ടേ.
തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈക്ക് പോകുന്ന ട്രെയിനാണ്. ആളുകൾ ട്രെയിൻ അടുത്തെത്തിയപ്പോൾ ഈച്ച പൊതിയും പോലെയാണ് പൊതിയാൻ പോകുന്നത്. എന്തായിരിക്കും ഞങ്ങളുടെ സ്ഥിതി എന്നറിയില്ല. ഇനി ട്രെയിനിനകത്ത് കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ. അങ്ങനെ പണ്ട് യാത്ര ചെയ്തിട്ടുള്ള ഒരു ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് ട്രെയിനിൽ കയറി. സ്ഥലമില്ല എങ്കിലും തിരക്കില്ല. പഴയ ഓർമ്മകൾ പുതുക്കാൻ വൈഫിനെ താഴെ ഒരു സീറ്റിൽ ഒതുക്കിയിരുത്തി ഞാൻ. അപ്പോൾ ട്രെയിൻ എറണാകുളത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ട്രെയിൻ എറണാകുളത്ത് ചെല്ലും. മാഡം അവിടെ നിന്ന് എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇരുന്നോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ എറണാകുളത്ത് നിന്ന് വണ്ടി വിസിൽ കൊടുത്തു. ട്രെയിൻ വിടുന്ന മഴ പെയ്യുന്നുണ്ട്, ചെറുതായിട്ട് മഴ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ട്രെയിൻ ഇങ്ങനെ തൃശ്ശൂർക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന യാത്രയാണ്. അപ്പോൾ ഞാൻ യാത്രാ മധ്യേ ഞാനൊരു അടുത്തിരുന്നൊരു സുഹൃത്തിനെ കണ്ടു, സംസാരിച്ചു, പരിചയപ്പെട്ടു. പരിചയപ്പെട്ടപ്പോൾ ഇദ്ദേഹം നിലമ്പൂരുള്ളതാണ്. അപ്പം നിലമ്പൂരിനൊരു പ്രത്യേകതയുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. എന്താ പേര്?
ഫൈസ്.
ഫായിസാണ്. ഫായിസ്, നിങ്ങളുടെ നാടിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, അതൊന്ന് പറഞ്ഞു കൊടുക്കുക.
നമ്മുടെ നാട്ടിലെ പ്രത്യേകത എന്താന്ന് വെച്ചാല് നിലമ്പൂരിന്റെ തേക്കാണ് നമ്മുടെ നാട്ടിലെ പ്രത്യേകത.
പക്ഷെ ഉറക്കെ പറയണേ.
കട്ടായില്ലേ?
അത് ഞാൻ ഞാൻ ഇത് വെച്ചിരിക്കുക, അത് കുഴപ്പമില്ല, പറഞ്ഞു.
നമ്മുടെ നാടിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് നമ്മുടെ നാട്ടില് നിലമ്പൂർ തേക്കാണ് തന്നെയാണ് നമ്മുടെ നാടിന്റെ പ്രത്യേകത.
ആ, അപ്പോൾ ഈ തേക്ക് കാണാൻ വേണ്ടി വരേണ്ട ആളുകൾ എന്താണ് ചെയ്യേണ്ടത്?
റെയിൽവേ സ്റ്റേഷൻ വഴി എന്താ ട്രെയിൻ വഴി വരികയാണെങ്കിൽ എന്താ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ചന്തക്കുന്ന് വഴി ബസ്സുണ്ട്.
ആ ആ ആ ആ ആ
ഡയറക്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെ ബസ്സുണ്ട്.
ആ
ഇരുപത് രൂപയുടെ അടുത്ത് ചാർജ് വരും.
ചാർജ് ഉണ്ടല്ലേ? അവിടെ എന്താ പ്രത്യേകത ഉള്ളത്? എന്താ അവിടെ?
അവിടെ തേക്ക് മ്യൂസിയത്തിൽ അവിടെ ഒരു മ്യൂസിയമായിട്ടുണ്ട്. അതിൽ നമുക്ക് പുരാതന കാലത്ത് ഉള്ള വലിയ തേക്കുകൾ, ഏറ്റവും വലിയ തേക്കുകൾ, പിന്നെ പല പല ഇനത്തിലുള്ള തേക്കുകളുമുണ്ട്.
ആ ആ അതല്ലേ. അപ്പോ നമുക്ക് ബസ്സിനും വരാം, ട്രെയിനൊക്കെ വരാമല്ലോ.
ട്രെയിനൊക്കെ.
അപ്പോൾ നല്ല പ്രത്യേകതയുള്ള സ്ഥലമാണല്ലേ.
ഓ.
അപ്പോൾ ശരി, നിങ്ങൾ ഞാനും യാദൃശ്യമായാണ് ഇദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോഴാണ് അറിഞ്ഞത്. അപ്പം ഞാനൊന്ന് പോകുന്നുണ്ട്, നിങ്ങൾ എൻ്റെ കൂടെ വാട്ടോ. ഓക്കെ. ഏകദേശം ട്രെയിൻ സ്റ്റേഷൻ എത്താറായപ്പോഴത്തും മഴ തുടങ്ങി. അപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, തരക്കേടില്ലാത്ത മഴയാണ്. ട്രെയിൻ സ്റ്റേഷനിൽ എത്താറായപ്പോഴത്തും മഴ തുടങ്ങി. തരക്കേടില്ലാത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ സ്റ്റേഷനിൽ വണ്ടി എത്തി നിർത്താൻ പോവാണ്. വണ്ടി നിന്നു, പുറകിലാണ് കയറിയത്. അതുകൊണ്ട് അയ്യോ മഴ പണി പറ്റുന്ന തോന്നുന്നത്. എന്തായാലും അവിടെ ഷെഡുണ്ട്. അപ്പോൾ അപ്പോൾ ഈ യാത്രയുടെ അവസാനം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ അവസാനിച്ചിരിക്കുന്നു. പ്രിയപത്നി ഞാനും കൂടെ ഇനി ബസ് കയറാൻ പോവുകയാണ്. ഇനി ഒരു വീഡിയോയുമായി വരുന്നവരെ ബായ് ബായ്. വീഡിയോ എടുക്കാൻ പോണേ. പറഞ്ഞു നിങ്ങൾ നീ നീ വാങ്ങോട്ട് പറഞ്ഞേക്ക്. അപ്പം ഞങ്ങൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വീട്ടിലോട്ട് ബസ് കയറാൻ പോകുന്ന വഴിക്ക് ഒരു ചെരുപ്പ് കട കണ്ടു. അപ്പോൾ പുള്ളിക്കാരത്തേക്ക് ചെരുപ്പ് വേണം, പുള്ളിക്കാരത്തി അമ്മയ്ക്കൂടൊന്ന് മേടിക്കണം പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ട് ചെരുപ്പ് മേടിച്ചു വിടുന്നു കേട്ടോ. അപ്പോൾ ഈ ഇതാണ് ചെരുപ്പ് കട.
K R T footwear, K R T footwear.
ഏ ആ അപ്പോൾ ഈ ചെരുപ്പ് കടയുടെ പേര് K R T food wear ആണ്. അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ അടയ്ക്ക മാർക്കറ്റ് ഉണ്ട്, അവിടെയാണിത്. ഏ.